ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എൻ്റെ ചാനലിൻ്റെ പേര് Knowledge Booster star Teena World. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ CSEB എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, ജൂനിയർ ക്ലർക്ക് അടക്കം. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 2 ആണ്. അതെല്ലാവരും ഓർക്കണം. അതിന് മുന്നേ ഓൺലൈനായിട്ടാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. നിങ്ങൾ എത്രയും വേഗം ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഇപ്പം ഇന്ന് ഞാൻ 2-3 ക്ലാസ്സുകൾ CSEBയുടെ ഇമ്പോർട്ടൻ്റ് ഏരിയാസും പിന്നെ അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ് കവർ ചെയ്യുന്നത്. ഇന്ന് അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഞാൻ പറയാൻ പോകുന്നത്. BSBDA അഥവാ basic saving bank deposit account. Basic saving bank deposit account. ഇത് ക്വസ്റ്റ്യൻ ചോദിച്ച ഒരു ക്വസ്റ്റ്യനെ ബേസ് ചെയ്തിട്ടാണ് ഞാനിത് പറയുന്നത്. ഈ ടോപ്പിക്ക് നമുക്കധികം ഫെമിലിയർ അല്ല. BSBDA അഥവാ basic saving bank deposit account. ഇതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ the account holders have no saving bank account in same bank. ഈ BSBDA അക്കൗണ്ടുള്ള ആ ഹോൾഡർക്ക് ഒരിക്കലും ആ സെയിം ബാങ്കിൽ വേറൊരു സേവിങ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവരുത്. അത് മാത്രമാണ് പ്രത്യേകമായിട്ടുള്ളൊരു കണ്ടീഷൻ പറയുന്നത്. പിന്നെ അതുകൂടാതെ 2019 സെപ്റ്റംബർ 1-നാണ് ഇത് നിലവിൽ വന്നത്. BSBDA 2019 September 1. Zero balance ഉള്ള അക്കൗണ്ടുകൾക്കും ഇത് BSBDA നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റും. സീറോ ബാലൻസ് അക്കൗണ്ടും BSBDA ആക്കി നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. മാക്സിമം ബാലൻസ് 50,000 രൂപ. മാക്സിമം ബാലൻസ് 50,000 രൂപയും maximum deposit in year 1 ലാക്കുമാണ്. Maximum deposit in a year 1 ലാക്കുമാണ്. Withdrawal in a month 10,000ആണ്. അതായത് മാറിപ്പോവരുത്. നമ്മുടെ മാക്സിമം ബാലൻസ് നമ്മുടെ അക്കൗണ്ടിൽ വേണ്ടത് 50,000ആണ്. പക്ഷേ സീറോ ബാലൻസ് അക്കൗണ്ടുകൾക്കും ഇത് ആക്ടിവേറ്റ് ചെയ്യാം. പക്ഷേ വിഡ്രോവൽ ഒരു മന്തിൽ വേണ്ട വിഡ്രോവൽ 10,000ആണ്. മാക്സിമം ഡെപ്പോസിറ്റ് ഇൻ ഇയർ എങ്ങനെയാണ്? 1 ലാക്കാണ്. ഇൻ ഇയർ ആണ് 1 ലാക്ക്. മാറിപ്പോവരുത്. 50,000, 10,000, 1 ലാക്ക്. ATM card facility ഉണ്ട്. ഒരു മന്തിൽ 4 വിഡ്രോവൽസേ പറ്റൂ. ഒരു മന്തിൽ 4 വിഡ്രോവൽസേ പറ്റൂ. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രത്യേകത? BSBD എന്താണെന്ന് ചോദിച്ചാൽ അറിഞ്ഞിരിക്കണം. ചിലപ്പോൾ എക്സ്പാൻഷൻ ആയിരിക്കും ചോദിക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ അതെന്നാണ് നിലവിൽ വന്നതെന്നായിരിക്കും ചോദിക്കുന്നത്. ബേസിക് സേവിങ്സ് ബാങ്ക് ഡെപ്പോസിറ്റ് അക്കൗണ്ടാണ് BSBDA. BSBDA 2019 September 1-നാണ് ഇത് നിലവിൽ വന്നത്. സീറോ ബാലൻസ് അക്കൗണ്ട് ആയിട്ടുള്ളവർക്കും ഇത് ആക്ടിവേറ്റ് ചെയ്യാം. ഒരേ കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ സെയിം അക്കൗണ്ട് ഹോൾഡർക്ക് സെയിം ബാങ്കിൽ വേറൊരു സേവിങ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവരുത്, അത് മാത്രമേ ഉള്ളൂ. പിന്നെ 4 വിഡ്രോവൽസാണ് ഒരു മന്തിൽ നടത്താൻ പറ്റുള്ളൂ. മാക്സിമം ബാലൻസ് ഇൻ ഇയർ 50,000ആണ്. എന്നാൽ maximum withdrawals in a month 10,000 രൂപയുടേതാണ്. Maximum deposit in year 1 ലാക്കാണ്. ATM card facility ഉണ്ട്. അങ്ങനത്തെ പല പ്രത്യേകതകളും ഈ ബേസിക് സേവിങ് ബാങ്ക് ഡെപ്പോസിറ്റ് അക്കൗണ്ടിനുണ്ട്. ഇത് അത്യാവശ്യം അറിയേണ്ട പോയിന്റ്സ് മാത്രമാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
BSBDA, basic savings bank deposit account. പിന്നെ അതുകൂടാതെ the combination of term deposit and demand deposit is known as flexi account. The combination of term ഡെപ്പോസിറ്റും demand ഡെപ്പോസിറ്റിൻ്റെ കോമ്പിനേഷനാണ് flexi account. Liquidity of saving bank account, fixed deposit account ഒക്കെ ഫ്ലെക്സി ACCOUNT എന്നറിയപ്പെടുന്നത് അത് തന്നെയാണ്. ഡിമാൻഡ് ഡെപ്പോസിറ്റിന് ടേം ഡെപ്പോസിറ്റിൻ്റെ ഒരു കോമ്പിനേഷനാണ്. പിന്നെ അതുകൂടാതെ നമുക്കറിയാം ATM card, debit card, credit cards, അങ്ങനത്തെ കുറേ കാർഡ്സുകളുണ്ട്. അപ്പോൾ നമുക്ക് ഈ എല്ലാത്തിനെ കുറിച്ച് അറിയാമെങ്കിലും നമുക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് അറിയില്ലല്ലോ. അപ്പോൾ CREDIT CARD എന്താണെന്ന് നമുക്ക് നോക്കാം. 1980-ലാണ് ഇത് നിലവിൽ വന്നത്. അതിൻ്റെ അർത്ഥം തന്നെ pay later, pay later, pay later. ഇതിൽ ത്രീ പാർട്ടീസ് ഉണ്ട്. It enable the card holder to avail credit facilities for a specified period of time without giving any security to the issuing bank. It enable the card holder to avail credit facility for a specific period of time without giving any security to the issuing bank. അതായത് കാർഡ് ഹോൾഡേഴ്സിന് ക്രെഡിറ്റ് ഫെസിലിറ്റി ഒരു സ്പെസിഫിക് പീരീഡ് ഓഫ് ടൈമിൽ ഒരു പ്രത്യേക ലിമിറ്റ് വേണ്ടിയിട്ട് നമുക്ക് കൂടുതൽ പൈസ വിഡ്രോ ചെയ്യാം. ഒരു സെക്യൂരിറ്റീസും ഇഷ്യൂയിങ് ബാങ്കിന് കൊടുക്കേണ്ട. അതാണ് ഇതിൻ്റെ main advantages. The card holders can settle their hotel bill, hospital bill, railway and air ticket bill. നമുക്ക് ഹോസ്പിറ്റൽ ബില്ലാണെങ്കിലും ഹോട്ടൽ ബില്ലാണെങ്കിലും റെയിൽവേ ബില്ലാണെങ്കിലും എയർ ടിക്കറ്റ് ബില്ലും എന്തും നമുക്ക് CREDIT CARD ഉപയോഗിച്ച് സെറ്റിൽ ചെയ്യാൻ പറ്റും. It also called plastic money. ചില സമയത്ത് അറിയപ്പെടുന്നത് പ്ലാസ്റ്റിക് മണി എന്നറിയപ്പെടുന്നതും ക്രെഡിറ്റ് കാർഡാണ്, മാറിപ്പോവരുത്. The payment through the credit cards are limited to the credit limit determined by the issuing bank based on the financial history of card holders. നമുക്ക് എത്രത്തോളം നമുക്ക് പിൻവലിക്കാൻ പറ്റുന്നുള്ളത് നമ്മുടെ കാർഡ് ഹോൾഡറിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റേബിലിറ്റി വെച്ചിട്ടാണ് അറിയാൻ പറ്റുന്നത്. അതായത് monthly income, credit worthiness, reputation. അവർക്ക് എന്തെങ്കിലും കൂടുതൽ റീപേയ്മെൻറ്റ് ഉണ്ടെങ്കിലൊക്കെ അതൊന്നും അത്രയും ലിമിറ്റ് ചെയ്ത് കൊടുക്കില്ല. അവരുടെ ക്രെഡിറ്റ് വർത്തിനെസ് അറിഞ്ഞിട്ടാണ് maximum specified period of ലിമിറ്റിൽ നമുക്ക് കൂടുതൽ വിഡ്രോ ചെയ്യാൻ പറ്റും. ചിലർ ചോദിക്കാറുണ്ട് എന്തൊക്കെ അനുസരിച്ചിട്ടാണെന്ന്. Reputation, credit worthiness, monthly income, ഇതൊക്കെയാണ് മെയിനായിട്ട് ബാങ്കുകാർ ചെക്ക് ചെയ്യുന്നത്. Central Bank of India was the first bank to introduce credit cards in India. Central ബാങ്കാണ് ക്രെഡിറ്റ് കാർഡ്സ് ഇന്ത്യയിൽ ഫസ്റ്റായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പ്രത്യേകമായിട്ട് പറയുന്ന ക്രെഡിറ്റ് കാർഡ്സ് 1980-ലാണ് നിലവിൽ വന്നത്. സെൻട്രൽ ബാങ്കാണ് ഇതിൻ്റെ മെയിനായിട്ട് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ എന്തൊക്കെയാണ് ക്രെഡിറ്റ് കാർഡ്സ് ആർ 1980-ലാണ് നിലവിൽ വന്നത്. പേ ലേറ്റർ എന്ന് പറഞ്ഞാലും പ്ലാസ്റ്റിക് മണി എന്നൊക്കെ പറഞ്ഞാലും ക്രെഡിറ്റ് കാർഡാണ്. Involves three parties. It enable the card holder to avail credit facilities for a specific period of time without giving any securities to the issuing bank. The card holders can settle their hotel bill, hospital bill, Railway and air ticket bill. The payment through the credit cards are limited to the credit limit determined by the issuing bank based on the financial creditness of card holder. Bank issue credit cards to customers depending on their monthly income, reputation and credit worthiness. Central Bank of India ആണ് first bank to introduce credit cards in India. അപ്പോൾ ക്രെഡിറ്റ് കാർഡ്സിനെ കുറിച്ച് നമ്മൾ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണം. ഒരു പീരീഡ് ഓഫ് ടൈമും ഉണ്ട്, അതിന് പീരീഡ് ഓഫ് ലിമിറ്റ്, ഒരു മാക്സിമം ലിമിറ്റ് ഉണ്ട്. ഈ ലിമിറ്റ് നമ്മുടെ ക്രെഡിറ്റ് വർത്തിനെസ് അനുസരിച്ചാണ്. ലിമിറ്റ് ഓരോ കസ്റ്റമേഴ്സിനും ഡിഫറെൻ്റ് ആയിരിക്കും. പേ ലേറ്റർ എന്നുള്ളതും അത് തന്നെയാണ്. അതിപ്പോൾ ഇന്ന് നമ്മൾ നോക്കിയത് BSBDA basic saving bank deposit account 2019 September 1 നിലവിൽ വന്നതാണ്. സീറോ ബാലൻസ് അക്കൗണ്ട് ഉള്ളവർക്കും അത് ഹോൾഡ് ചെയ്യാം. ക്രെഡിറ്റ് കാർഡ്സ് എന്ന് വെച്ചാൽ pay later, limited to a credit limit. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് banking ombudsman. Banking ombudsman എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാലോ, എന്തെങ്കിലും പരാതിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഓംബുഡ്സ്മാനാണ് ചെയ്യുന്നത്. ഇപ്പോൾ കൺസ്യൂമർ ഗ്രിവൻസസിനാണെങ്കിൽ കൺസ്യൂമർ OMBUDSMAN ഉണ്ട്, അതുപോലെ ബാങ്കിങ്ങിലുമുണ്ട് ഒരു ombudsman. Introduced in 1995 14 June, June 14 1995 banking ombudsman introduce ചെയ്യുന്നത്. 1995 ജൂൺ 14. അപ്പോയിൻറ്റഡ് ബൈ ആരായിരിക്കും? RBI ആണ്. Section 35A of banking regulation act ഏതാണ്? 35A. അത് മാത്രമല്ല അത് ഏത് ആക്റ്റ് ആണെന്നും കൂടി ചോദിക്കും. BR act അഥവാ banking regulation act. Latest amendment was made 2017. Latest amendment made ചെയ്തിട്ടുണ്ട് 2017. New banking ombudsman scheme വന്നത് ജനുവരി 1 2006, ജനുവരി 1 2006 അല്ലെങ്കിൽ 4/1/2006 എന്നും ചില ഇതിൽ പറയുന്നുണ്ട്. പിന്നെ ടേം 3 ഇയേഴ്സും 65 വയസ്സുമാണ്. പക്ഷേ അമെൻമെൻറ്റ് വെച്ചിട്ട് extension for the further period, 65 വയസ്സ് ടേം 3 വർഷം കഴിഞ്ഞാലും ഫർദർ പീരീഡിൽ ഒരു 2 വർഷത്തേക്ക് എക്സ്റ്റൻഷൻ കിട്ടുന്നുണ്ട്. അത് ക്വസ്റ്റ്യൻ ഏതാണെന്ന് വെച്ചിട്ട് നമ്മൾ ആൻസർ ചെയ്യണം. ആദ്യമൊക്കെ ടേം 3 വർഷവും 65 വയസ്സുമായിരുന്നു. എന്നാൽ ആ 2017 വന്ന എക്സ്റ്റൻഷൻ അനുസരിച്ച്, അമെൻമെൻറ്റ് അനുസരിച്ചിട്ട് ഒരു എക്സ്റ്റൻഷൻ പോലും കൂടി കൊടുക്കുന്നുണ്ട് for a period of 2 years. New banking ombudsman scheme വന്നത് ജനുവരി 1 2006. അത് ജനുവരി 1 2006 നിന്നും പറയുന്നുണ്ട്. ജനുവരി 4 2006 നിന്നും രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ട്. അത് നമ്മുടെ ഓപ്ഷൻ വെച്ചിട്ട് നമുക്കത് ആൻസർ ചെയ്യാം. It extend to all scheduled commercial banks, scheduled primary cooperative bank, region rural banks. ഏതൊക്കെയാണെന്ന് ചിലപ്പോൾ ചോദിക്കും. ഷെഡ്യൂൾഡ് കൊമേഴ്സ്യൽ ബാങ്ക്സ് ഉണ്ട്, ഷെഡ്യൂൾഡ് പ്രൈമറി കോപ്പറേറ്റീവ് ബാങ്ക്സ് ഉണ്ട്, RRB regional rural banks ഉണ്ട്. ഗോയ്പോറിയ കമ്മിറ്റി 1990 ആണ്. ഇത് ബാങ്കിങ് ഓംബുഡ്സ്മാന് വേണ്ടിയിട്ടുള്ള മെയിൻ ആയിട്ടുള്ളൊരു കമ്മിറ്റി ഗോയ്പോറിയ കമ്മിറ്റി. അത് ചോദിച്ചിട്ടുണ്ട്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗോയ്പോറിയ കമ്മിറ്റി എന്നത്തെയാണ്? 1990 കസ്റ്റമർ സർവീസിന് വേണ്ടിയിട്ടുള്ള കമ്മിറ്റിയായിരുന്നു. പിന്നെ Suma Varma committee and Damodaran committee in 2006. അപ്പോൾ ഈ ബാങ്കിങ് ഓംബുഡ്സ്മാനായിട്ട് റിലേറ്റ് ചെയ്യുന്ന കമ്മിറ്റികൾ മെയിനാണ് ഗോയ്പോറിയ കമ്മിറ്റി 1990, Suma Varma committee and Damodar committee 2006. ഇതിൻ്റെ അപ്പലേറ്റ് അതോറിറ്റി മിക്ക ക്വസ്റ്റ്യനും ഉണ്ടാകുന്നതാണ്. അപ്പലേറ്റ് അതോറിറ്റി ആരാണ്? Deputy Governor of Reserve Bank of India. നമ്മൾ നേരത്തെ പറഞ്ഞു RBI ആണ് ഇതിനെ നിയമിക്കുന്നത്. അപ്പോൾ റിസർവ് ബാങ്കിൻ്റെ Deputy Governor of Reserve Bank of ഇന്ത്യയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള appellate authority. It's a banking ombudsman is a person to whom the customer can approach for redressal of their grievances, is appointed by RBI to redress customer complaints. The main aim to resolve and settle the complaint relating to banking service with customers. Main ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ബാങ്കിങ് സർവീസ് റിലേറ്റഡ് ആയിട്ട് വരുന്ന കംപ്ലയിൻറ്റ്സ് ഒക്കെ രജിസ്റ്റർ ചെയ്യാനും റിസോൾവ് ചെയ്യാനും അതിന് പറ്റിയ കോമ്പൻസേഷൻ ഇതാക്കി കൊടുക്കാനുമാണ് banking ombudsman സ്കീം വർക്ക് ചെയ്യുന്നത്. No fee for filing cases. Case file ചെയ്യുന്നതിന് ഒരു ഫീസും ഇല്ല. 20 banking ombudsman, ഇന്ത്യയിലാകെ 20 banking ombudsman ഉണ്ട്. കേരളത്തിൽ ഒരെണ്ണമുണ്ട്, അത് തിരുവനന്തപുരത്താണ്. 20 banking ombudsman India, only one in Kerala in Trivandrum. മെയിനായിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ്? ബാങ്കിങ് ഓംബുഡ്സ്മാനായിട്ട് നിയമിതനാവണമെങ്കിൽ ഉള്ള qualification high knowledge in legal, banking, financial services and public administration. നമുക്കറിയാലോ, high knowledge in legal, banking, financial service and public administration. അല്ലെങ്കിൽ Chief General Manager or General Manager of Reserve Bank of ഇന്ത്യക്കും ഇത് അപ്പലേറ്റ് അതോറിറ്റി ആയിട്ട് നിയമിതനാവാം, Deputy Governor of Reserve Bank of India പോലെ. പിന്നെ അതുകൂടാതെ how to give a complaint. Complaint കൊടുക്കുന്നതിന് മുന്നേ കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. Before giving complaint to bank ombudsman, a representation should be given to concerned bank. Concerned ബാങ്കിന് ഒരു റെപ്രസെൻറ്റേഷൻ കൊടുക്കണം. നമ്മൾ ഒരു കസ്റ്റമർക്ക് എന്താണ് കാരണം എന്നുള്ളത് ജസ്റ്റ് കൺസേൺഡ് ബാങ്കിനൊരു റെപ്രസെൻറ്റേഷൻ കൊടുക്കണം. Bank does not reply, bank does not reply ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആൻസർ കൊടുത്തത് കംപ്ലൈൻറ്റിന് പറ്റിയ ആൻസർ കൊടുത്തത് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ഫയൽ എ കംപ്ലൈൻറ്റ് കൊടുക്കാം. If the bank rejected the representation, the complaint can be moved before ombudsman. ഇപ്പോൾ ഒരു ബാങ്കിന് നമ്മളൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ആ ബാങ്കിൻ്റെ റിപ്ലൈ നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്തെങ്കിൽ നമുക്ക് ഒരു വർഷത്തിനുള്ളിൽ ബാങ്ക് ഓംബുഡ്സ്മാനിൽ നമുക്ക് ആ ഫയൽ ചെയ്യാം complaint. The appellate authority for the decision of bank ombudsman is vested with Deputy Governor of Reserve Bank of India. നമുക്കറിയാലോ, ഇതിൻ്റെ തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള supreme authority Deputy Governor of Reserve Bank of ഇന്ത്യയാണ്. Grievances amount up to 20 lakhs വരെയുള്ള, 20 ലാക്സ് വരെയുള്ള ഗ്രിവൻസസ് നമുക്കിതിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാം. ഗ്രിവൻസസിൻ്റെ എമൗണ്ടാണ് പറയുന്നത്, മാറിപ്പോകരുത്. പക്ഷേ നമുക്ക് മാക്സിമം കോമ്പൻസേഷൻ 1 ലക്ഷം വരെയാണ് നമുക്ക് കിട്ടാവുന്നത്. Maximum compensation ₹1 lakh.
Bank ombudsman may award compensation to the complainant for mental agony and harassment. Mental അഗോണിക്കൊക്കെ ആണെങ്കിലും ₹1 ലാക്കാണ് കോമ്പൻസേഷൻ. അപ്പോൾ 20 ലക്ഷം വരെയുള്ള. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ banking ombudsman എന്ന് വെച്ചാൽ 1995 ജൂൺ 14-നാണ് നിലവിൽ വന്നത്. RBI ആണ് അത് അപ്പോയിൻറ്റ് ചെയ്തത്. 3 വർഷം 65 വയസ്സ് വരുന്ന. എന്നാൽ 2017-ൽ വന്ന അമെൻമെൻറ്റ് അനുസരിച്ചിട്ട് 2 വർഷം കൂടി എക്സ്റ്റൻഷൻ കൊടുക്കുന്നുണ്ട്. ഗോയ്പോറിയ കമ്മിറ്റി 1990-ലായിട്ടാണ് മെയിനായിട്ടുള്ള ഇതിൻ്റെ കമ്മിറ്റി. പിന്നെ അതുപോലെ തന്നെ സുമാ വർമ്മ കമ്മിറ്റി, ദാമോദര കമ്മിറ്റി 2006-ലുണ്ട്. നമ്മുടെ 20 banking ombudsman ഇന്ത്യയിലുണ്ട്. അതിലൊരെണ്ണം തിരുവനന്തപുരത്തുണ്ട്, കേരളത്തിൽ. High knowledge in legal banking, financial service and public administration ഉള്ളവർക്കൊക്കെയാണ് qualification banking ഓംബുഡ്സ്മാനായിട്ട് നിയമിതനാവാനുള്ള qualification ഉള്ളത്. പിന്നെ ആർക്കൊക്കെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാം? The main aim to resolve and settle the complaint relating to banking services with customers. പിന്നെ ആദ്യമായിട്ട് നമ്മളൊരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുമ്പോൾ ഒരു കസ്റ്റമർ ഒരു റെപ്രസെൻറ്റേഷൻ ബാങ്കിന് കൊടുക്കണം. അപ്പോൾ ആ ബാങ്ക് റിജക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന റിപ്ലൈ സാറ്റിസ്ഫൈ ചെയ്തില്ലെങ്കിൽ ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ ഇത് ആ ബാങ്കിങ് ഓംബുഡ്സ്മാനെ നമുക്ക് ഫയൽ ചെയ്യാം. ഫയൽ ചെയ്യുന്നതിന് പ്രത്യേക ഫീസൊന്നുമില്ല. പിന്നെ അതുകൂടാതെ ഗ്രിവൻസസ് അപ് ടു 20 lakhs വരെയുള്ളത് നമുക്ക് ഫയൽ ചെയ്യാം. മാക്സിമം കോമ്പൻസേഷൻ അത് പിന്നെ മെൻ്റൽ ഹരാസ്മെൻറ്റ് അഗോണിക്കൊക്കെ 1 ലാക്ക് വരെയാണ് കോമ്പൻസേഷൻ കിട്ടുന്നത്. banking ombudsman വളരെയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇതാണ് CSEBയിൽ. അപ്പോൾ ഞാനിന്ന് പറഞ്ഞത് BSBDA സ്കീമും ക്രെഡിറ്റ് കാർഡ്സും banking ombudsman. ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ സെലക്ട് ചെയ്തിട്ടാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. നിങ്ങൾക്ക് ക്ലാസ്സിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ എന്റർ ചെയ്യണം. ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള പോയിൻറ്റ്സ് എല്ലാം വെച്ചിട്ടാണ് ഞാൻ ക്ലാസ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ നെഗറ്റീവോ പോസിറ്റീവോ ആയിട്ടുള്ള എന്തെങ്കിലും റിവ്യൂസിന് കമൻറ്റ് സെക്ഷനിൽ എന്റർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി CSEBയുടെ ക്ലാസ്സുകൾ തുടർച്ചയായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ഓപ്ഷൻ ഓപ്പൺ ആക്കി ഇട്ടാൽ മാത്രമാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് കിട്ടുകയുള്ളൂ. അപ്പോൾ ചെറിയ വീഡിയോ ആയിരിക്കും, പക്ഷേ കണ്ടൻറ്റ് കൂടുതലുള്ള വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നേരത്തെയുള്ള വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Okay, thank you.